AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പം നമ്മുടെ വീട്ടിൽ മിക്കവരുടെയും വീട്ടിൽ തന്നെ കാണുന്ന ഒരു ചെടിയാണ് നമ്മുടെ തുളസി ചെടി അല്ലേ? തുളസി അത് പല തരമുണ്ട് അല്ലേ? കൃഷ്ണ തുളസിയുണ്ട്, രാമ തുളസിയുണ്ട്, അതുപോലെ നമ്മൾ പറയത്തില്ലേ ചുമന്ന തുളസി, വെള്ള തുളസി എന്നൊക്കെ പറയും. അപ്പം ഈ തുളസി ചിലവരുടെ വീട്ടിൽ നല്ല ഭംഗിയായിട്ട് ആർത്താണ് നിൽക്കുന്നത്, ചിലവരുടെ വീട്ടിലത് ശുഷ്കിച്ച് ഉണങ്ങിയൊക്കെ നിൽക്കും. പിന്നെ ചിലയിടത്ത് നന്നായിട്ട് അത് പൂത്ത് നല്ല കതിരൊക്കെ ഇങ്ങനെ ആയിട്ട് നിൽക്കും. എന്തായാലും അങ്ങനെ തുളസി ഇങ്ങനെ ഭയങ്കരമായിട്ട് കതിരൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുണ്ടല്ലോ, ഇതിപ്പം നിങ്ങൾ ചിലവർ പറയും എല്ലാം നെഗറ്റീവ് പറയുന്നവരുണ്ട്, പക്ഷേ ഇത് നെഗറ്റീവല്ല, ഇതിനകത്തും കുറച്ച് കാര്യങ്ങൾ ഇല്ലാതെ ഇല്ല. അപ്പം തുളസി നിറച്ചിങ്ങനെ കതിരായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയണ്ടേ? പഴയ ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം വെച്ചാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ അമ്മൂമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൂടുതൽ അറിയാം. അപ്പം അവരുടെ കയ്യിൽ നിന്നുള്ളൊരു അറിവ് വെച്ചിട്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതെന്താണ് പൂത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ലതോ ചീത്തയോ എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ അറിയാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ തുളസിച്ചെടി, ഈ തുളസിച്ചെടിക്ക് ഭയങ്കരമായ ഈ മരുന്നിന്റെ കാര്യത്തിലാണെങ്കിലും, അതായത് നമുക്ക് എന്താ നല്ല ഔഷധമുള്ള ഒരു സസ്യമാണ് ഈ തുളസിച്ചെടി എന്ന് പറയുന്നത്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പം നമുക്ക് ഇപ്പം ഒരു ജലദോഷം വന്നാലും ഒക്കെ നമുക്ക് ആ തുളസി ഇലയിട്ട് ആവി പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു ആശ്വാസമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം പല വിധത്തിലുള്ള മരുന്നുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ എന്തെങ്കിലും ഈ പഴുതാര, അതുപോലെ തന്നെ കടന്നൽ, അങ്ങനെയുള്ളതൊക്കെ കുത്തിക്കഴിഞ്ഞാലൊക്കെ നമ്മൾ അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ കുത്തിയ ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അതൊക്കെ നല്ല നല്ല ഒരു ആശ്വാസം കിട്ടുന്ന ഇതാണ് തുളസി. തുളസി ഭയങ്കര ഔഷധ ഗുണമുള്ള ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ എണ്ണ മുറുക്കാനും അങ്ങനെയൊക്കെ നമുക്ക് തുളസിയില ഉപയോഗിക്കാറുണ്ട്. അപ്പം ഈ തുളസി എന്ന് പറയുമ്പം ഈ തുളസി നമ്മുടെ ഇവിടെ നടുന്നത് എവിടെയാന്ന് വെച്ചാൽ എൻ്റെ ഇവിടെയൊക്കെ ഇല്ല ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു. ഇഷ്ടം മാതിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം മാതിരി നല്ല എന്ത് പറയുന്നത്, നല്ല ആർത്തിയോടെയാണ് ഇവിടെയൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഇവിടെ ഇഷ്ടമാതിരി നിപ്പുണ്ട്. പക്ഷെ എനിക്കിപ്പം അത് നിങ്ങളെ കാണിക്കാനായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നല്ലോ, കാല് വയ്യാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ടത് പോയി എടുക്കാനുള്ള ഇതില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇഷ്ടമാതിരി നിപ്പുണ്ട് കേട്ടോ. ഞാൻ ചട്ടിയിൽ ഒക്കെ വെച്ചിട്ടുണ്ട്, ചട്ടിയിലല്ലാണ്ടും ഒക്കെയുണ്ട്. ഇതിൻ്റെ അരി വീണിട്ട് നന്നായിട്ട് കിളു കിളുത്ത് ഇങ്ങനെ നിപ്പുണ്ട്. പക്ഷെ എനിക്കിപ്പം ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഇരിക്കുകയാണ്. വേറെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം അത് ഇവിടെ ഇങ്ങനെ നിറച്ച് പൂത്തിങ്ങനെ കതിരായിട്ട് നന്നായിട്ട് നിപ്പുണ്ട്. അപ്പം ഈ തുളസി എവിടെയാണ് കൂടുതൽ നടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുളസി നമ്മുടെ വടക്ക് ദിശയിൽ നടുന്നത് ഒരുപാട് നല്ലതാണ്. പക്ഷെ എനിക്കിത് വടക്ക് ദിശയിലാണോ കിഴക്ക് ദിശയിലാണോ എവിടെ നടണം എന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇത് അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ അറിവൊക്കെ കിട്ടുന്നത്. പക്ഷെ ഞാനൊന്നും അറിയാൻ വയ്യാതെ നട്ടുവെച്ചിരിക്കുന്നത് വടക്ക് ദിശയിൽ തന്നെയാണ് നട നട്ടുവെച്ചിരിക്കുന്നത്. വടക്ക് ദിശയിലോ വടക്ക് കിഴക്കേ മൂലയിലോ ഒക്കെ തുളസി നടുന്നത് നമുക്ക് നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്ന് ചേരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ തുളസിയിൽ തുളസി കതിര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തോ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണിത്. പക്ഷേ ഇത് കേട്ടിട്ട് ചിലവർ പറയും തുളസി വലുതായി കഴിയുമ്പോഴത്തേക്കും അതിൽ തളിര് വരിക, ഇങ്ങനത്തെ ഇത് പൂത്ത് തുളസി പൂക്കുന്നത് സ്വാഭാവികമാണ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ശരിയായിരിക്കും. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണേ, നമ്മുടെ വീട്ടിൽ അരുതാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ തുളസി എങ്ങനെ വരുമെന്നറിയാമോ? കരിഞ്ഞ് ഉണങ്ങി ഒരുമാതിരി അങ്ങ് ശുഷ്കിച്ച് പോകുന്നതായിട്ട് കാണാം. അങ്ങനെ ഏതെങ്കിലും തുളസിച്ചെടി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? വേറെ പുതിയ തുളസിച്ചെടി കാണുമല്ലോ ചെറുത്, അത് പറിച്ചിട്ട് ഈ ഈ കരിഞ്ഞു പോയത് പറിച്ചു കളഞ്ഞിട്ട് അവിടെ നട്ട് കഴിഞ്ഞാൽ അത് വന്നോളും. അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. പക്ഷേ ഈ തുളസി ചെടി നമ്മൾ കരിയാനായിട്ട് അങ്ങനെ അനുവദിക്കാതിരിക്കുക. ചിലയിടത്ത് അതിനെ നോക്കാതെയും ഇതൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അത് കരിഞ്ഞ് ഒരു പരുവായിട്ട് പോവും. അങ്ങനെ ആരും ചെയ്യരുത്. നമ്മൾ നട്ടുപിടിപ്പിക്കുക, നട്ടുപിടിപ്പിച്ചിട്ട് അതിനെ നല്ലപോലെ നോക്കുക. അതിനെ എങ്ങനെ നോക്കുന്നുവോ അത്ര ഐശ്വര്യം നമ്മുടെ വീട്ടിൽ വന്നു ചേരും. അപ്പം ഈ തുളസി പൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സന്തോഷകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ തുളസി നന്നായിട്ട് പൂത്ത് കതിരക്കിയിട്ട് വരുന്നത്. മനസ്സിലായല്ലോ? നമ്മുടെ അതായത് നമ്മൾ എത്ര നടക്കാത്ത കാര്യങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഈ തുളസി ഇങ്ങനെ കതിരിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചോണം നമ്മുടെ വീട്ടിൽ നല്ല സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്.
മനസ്സിലായല്ലോ? നല്ല ആർത്തുമൊക്കെ നിൽക്കും. അല്ലാത്തടത്ത് തുളസി ഇങ്ങനെ ശുഷ്കിച്ച് കരിഞ്ഞ് ഒക്കെ പോകാറുണ്ട്. പിന്നെ ദിവസവും രാവിലെ കുളിച്ചിട്ട് വന്നിട്ട് അതിന് നമ്മൾ കുറച്ച് നല്ല വെള്ളം നമ്മുടെ പൈപ്പ് വെള്ളമില്ലേ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കുമെന്ന് പറയും. തുളസി കതിരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അങ്ങനെ തുളസി ഇങ്ങനെ കതിരിട്ട് നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം തന്നെയല്ല ഈ തുളസി കതിര്, തുളസി കതിരോ ഇലയോ, ഇപ്പൊ ഇഷ്ടമാതിരി കതിരായിട്ട് നിൽക്കുന്നവരുടെ വീടുണ്ടല്ലോ, തുളസി പൂത്ത് നിൽക്കുന്ന ആ പൂത്തത് ആ കതിര് പറിച്ചെടുത്തിട്ട് ഇലയിൽ പറിച്ചെടുത്തിട്ട് കൃഷ്ണന്റെ അവിടെ, നമ്മുടെയൊക്കെ വീട്ടിലല്ലേ കൃഷ്ണ ഭഗവാൻ, കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് ഒരു നെയ് വിളക്കും കൂടെ കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹം സാധിക്കും തീർച്ചയായിട്ടും. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ തുളസി, തുളസി മാല. നേരത്തെയൊക്കെ ഞാനിവിടെ ഒരുപാട് തുളസി നമ്മുടെ സൈഡിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ തുളസിയില പറിച്ച് ഞാൻ മാല കെട്ടാറില്ല. തുളസിയില പറിച്ചിട്ട് ഇലക്കകത്ത് വെച്ചിട്ട് ഞാനിവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുന്ന പതിവ് എനിക്കുണ്ടായിരുന്നു. ചിലവർ മാല കെട്ടിക്കൊടുക്കും, ഞാൻ മാല കെട്ടാതെ വെറുതെ ആയിരുന്നു കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലം നമുക്ക് ഐശ്വര്യം നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. കൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഞാൻ പറഞ്ഞല്ലോ തുളസി. അതായത് കൃഷ്ണ തുളസിയാണ്. കൃഷ്ണ തുളസിയും രാമതുളസിയും ഒക്കെ ഉണ്ട്. കൃഷ്ണ തുളസിയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ചിലരുടെ വീട്ടിലിങ്ങനെ ഇഷ്ടമാതിരി, ഇവിടെയൊക്കെ ഇഷ്ടമാതിരി ഇതിൻ്റെ അരി വീണിട്ട് കിളുത്ത് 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 വരും. അപ്പൊ ചിലവരൊക്കെ എന്നടുത്ത് വന്നിട്ട് തുളസി ഉണ്ടോ തുളസി ഉണ്ടോ എന്ന് ചോദിച്ചു വരാറുണ്ട്. തുളസി തൈ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ മിക്കവാറും കാണും, അവിടുന്ന് പറിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. അപ്പൊ എല്ലാവരും തുളസി പൂക്കുന്നത് നമ്മുടെ വീട്ടിൽ നല്ല കാര്യം തന്നെയാണ്. അപ്പം അപ്പം എല്ലാവരും തുളസി ഇല്ലാത്തവരൊക്കെ, ചില വീടുകളിലൊന്നും തുളസി കാണത്തില്ല. അപ്പം തുളസി ഇല്ലാത്തവരൊക്കെ ആണെങ്കിലും ഈ ചിലവരടുത്ത് വെള്ളം കയറുന്നിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് പോകാറുണ്ട്. അപ്പം നിങ്ങൾ ചെറിയ ചെടിച്ചട്ടിയിലോ വല്ലോ ഈ ഒരു തുളസി തൈ കൊണ്ട് വെച്ചിട്ട് അത് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വളരും. അതിങ്ങനെ വളരുന്ന കാണുമ്പോൾ തന്നെ ആർത്തിങ്ങനെ വളരും അല്ലേ. ഇപ്പം ചിലവർ പറയുമായിരുന്നു ഇങ്ങനെ മേളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നാമ്പ് വരുമ്പോഴത്തേക്കും ഒന്ന് ഒടിച്ച് വിട്ട് കഴിഞ്ഞാൽ പല ശിഖരങ്ങളായിട്ട് വളരും. ശരിയാണത്, ഞാനിപ്പം അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റ ഇതായിട്ടത് മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്പം നന്നായിട്ട് വരും. അപ്പം നിങ്ങൾ ഈ തുളസിക്കതിര് നുള്ളുന്ന ദിവസം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം തുളസിയുടെ കതിര് നുള്ളിയെടുക്കുന്നതാണ് നല്ലത്. അല്ലാത്ത ദിവസം നുള്ളുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പം വലുതായിട്ടൊന്നുമില്ല. പക്ഷേ വ്യാഴാഴ്ച അതിൻ്റെ കതിര് നമ്മൾ നുള്ളിയെടുത്ത് ഭഗവാന് സമർപ്പിച്ചാൽ ഒരുപാട് നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്, ഇത്രയും വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.